Hey guys, welcome back to finushanu.
ഇപ്പോൾ രാവിലെ 5:30 സമയം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാണ്. മലപ്പുറം KSRTC ഡിപ്പോയുടെ ഉല്ലാസയാത്രയുടെ ഭാഗമായിട്ട് നെല്ലിയാമ്പതിയിലേക്കാണ് കേട്ടോ യാത്ര. നേരത്തെ ബുക്ക് ചെയ്തതനുസരിച്ച് വഴിയിൽ നിന്നൊക്കെ ആള് കയറുന്നുണ്ട് കേട്ടോ. നെല്ലിയാമ്പതി ഒരാൾക്ക് 830 ചാർജ് വരുന്നത്. ഫിനുവിനെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ബസ്സല്ലേ, അപ്പം പിന്നെ ഫിനുവിനെ കൊണ്ടുവന്നിട്ടില്ല. ഷാനു പിന്നെ പാർക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് ഷാനുവിനും അത്ര ഒരു താല്പര്യമില്ല, ഷാനു പോന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാൾ മാത്രമാണ് പോണത്. കണ്ടക്ടർ ബിന്ദു ചേച്ചിയാണ്. അപ്പം ചേച്ചി എല്ലാവർക്കും പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. പല ഭാഗങ്ങളിലുള്ള ആളുകളാണല്ലോ, പിന്നെ നമ്മളങ്ങനെ പരിചയപ്പെട്ട് വരുമ്പോഴത്തേന് എല്ലാവരായിട്ടും കമ്പനി ആവും കേട്ടോ.
ഹൈന്ദവാചാര പ്രകാരം പിതൃതർപ്പണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ഐവർമഠം. ആ കാണുന്നത്.
ഞങ്ങൾ രാവിലെ 5 മണിക്ക് ഇറങ്ങിയതാട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ വഴിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ബസ് നിർത്തിയതാണ്. ഫുഡ് ഈ പാക്കേജിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ.
തിരിച്ച് ബസ് കയറിയപ്പോൾ ഞാനും ഐസും കൂടി ഡ്രൈവറെ സീറ്റ് കൂടിയാട്ടോ കയറിയത്. വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നതാണ്.
ആരോ എന്നാണ് ഞാൻ പാടി നിർത്തിയത്. അപ്പം
KSRTC യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാട്ടോ. എല്ലാവരും പരിചയപ്പെടലും പാട്ടും പിന്നെ അവിടെ എത്തണ വരെ അന്താക്ഷരിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
നമ്മൾ കാട്ടിലേക്ക് പോവാണ്.
ചുരം കയറി തുടങ്ങിയാണ്. അപ്പം ഇങ്ങനെ ചുറ്റും കാട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ കാണട്ടെ അതിലിങ്ങനെ പോകുമ്പോൾ. ആ കാടിൻ്റെ ഭംഗിയും പിന്നെ ചെറിയൊരു തണുപ്പൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ കണ്ട് ശീലിച്ച KSRTC യാത്രയിൽ നിന്ന് വേറിട്ടൊരു അനുഭവമാവും കേട്ടോ അത്. കാരണം നമ്മളെ കണ്ടക്ടർ ഡ്രൈവറൊക്കെ നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. രണ്ടാളും നല്ല പാട്ടുകാരുമാണ്.
ഇതാണ് ഡ്രൈവർ കണ്ണേട്ടൻ.
ശരിക്കും നേരിട്ട് കാണുന്ന ഭംഗി വീഡിയോയിൽ ഇങ്ങനെ പകർത്തുമ്പോ അത്രക്കിട് കിട്ടണില്ല തോന്നുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ലാഗ് ചെയ്യരുത്. ലാഗ് ചെയ്താൽ അതിനനുസരിച്ച് നമുക്കെല്ലാം ലേറ്റ് ആവും.
ഇപ്പൊ പോണ വഴി ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇറങ്ങിയതാണ്, ഒന്ന് കാണാനും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
ഐസാണെങ്കിൽ അത്യാവശ്യം വിക്രസ് കാണിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള ഒരുക്കാട്ടോ.
ഈ കാടും മലയും പ്രകൃതിയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ യാത്രയാണ് കേട്ടോ ഈ നെല്ലിയാമ്പതിയൊക്കെ. അപ്പൊ ഇതിന്റെ മുന്നേ യാത്ര പ്ലാൻ ചെയ്തതേന്നു, അന്നങ്ങനെ പോവാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഇവരറിഞ്ഞു നാട്ടിലെ ലീവിന് വരുമ്പോ ഒന്നിച്ച് പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നിന്നതേന്നു കേട്ടോ.
ഇതൊക്കെ കാപ്പിത്തോട്ടാണ്.
സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോണത്.
കുറച്ചൊന്ന് നടക്കാനുണ്ട്.
നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ഇവിടുന്ന്.
വിമാനത്തിലിരുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള അങ്ങനൊക്കെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ തോന്നുക. ഇവിടെ സൂയിസൈഡ് പോയിന്റ് ആണ്.
ഇവിടെ അങ്ങനെ ചെറിയൊരു ഷോപ്പുണ്ട്. ഐസ്ക്രീമും കാപ്പിയൊക്കെ മെഷീനിന്നാട്ടോ എടുത്തു തരുന്നത്.
മെഷീനാ.
അവിടെ നിന്ന് അങ്ങനെ വീണ്ടും ബസ്സിലേക്ക്. പിന്നെ ഇവിടെ നെല്ലിയാമ്പതി എത്തിയപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ചെറിയൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവരെന്നെ അറേഞ്ച് ചെയ്തിരുന്നു കേട്ടോ ഫുഡ്, ഇവരോട് വിളിച്ചു പറഞ്ഞിട്ട്. ഊണ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും പള്ളിക്കും പിന്നെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഒരു ഫുള്ള് തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ ഇടയിലാണ്. പിന്നെ അവിടുന്ന് ഞങ്ങളിതാ ഓറഞ്ച് ഫാം ഉണ്ട് അവിടെ. അപ്പോൾ പിന്നെ അത് കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഓറഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ടിക്കറ്റിന് 25 രൂപയാണെന്ന് തോന്നണ്. ഇതൊക്കെ പാഷൻ ഫ്രൂട്ടാണ്. ഇവിടെ ഇങ്ങനെ ട്രീ ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കയറി കാണാൻ.
ഇതാണ് ആമ്പൽപ്പാടം. കണ്ടോണ്ടെങ്കിൽ ഭയങ്കര രസമാണ് പൂവ്.
അങ്ങനെ അവിടെ നിന്നും മടങ്ങി. ഇനിയിപ്പോ നമ്മളിവിടെ കേശവൻപാറ വ്യൂ പോയിന്റിലേക്കാണ് പോണത് കേട്ടോ. വ്യൂ പോയിന്റ് ഒക്കെ അവിടെ എത്തുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കണം.
അതാണ് കേശവൻ പാറ.
ഇത് കുത്തനുള്ളൊരു പാറയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴേക്ക് ഉരുണ്ട് പോവും. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. പോത്തുണ്ടി ഡാമൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ട്. പോരാത്തിനാണെങ്കിൽ നല്ല കാറ്റും.
ഓൾറെഡി കുറച്ച് ലേറ്റാണ് കേട്ടോ. പിന്നെ അധിക സമയം അവിടെ നിൽക്കാനില്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് സമയം നിന്നിട്ട് അങ്ങനെ മടങ്ങുകയാണ്. ഇനി അടുത്തത് പോത്തുണ്ടി ഡാമിലേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുട്ടികൾക്ക് ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഷാനി ഒരൊറ്റ കാരണം പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൂടെ വരാതിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഐസും ഹാപ്പി.
പപ്പ ഊഞ്ഞാലാടാ.
കൂടെ ഉള്ളവരൊക്കെ ഡാം കാണാൻ വേണ്ടിയിട്ട് പോയിന് കേട്ടോ. ഞങ്ങൾ നേരെ പാർക്കിലേക്കാണ് വന്നത്. കുറേ നടന്നതുകൊണ്ട് കുറച്ചൊരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഐസൂനാണെങ്കിൽ പാർക്കിലെത്തായിട്ടൊരു സമാധാനമില്ലേന്നു. അപ്പൊ പിന്നെ ഡാം മുകളിൽ നിന്ന് കണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഈ സ്റ്റെപ്പ് മൊത്തം കയറണല്ലോ എന്ന് ആലോചിച്ചപ്പം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. ഇവിടെ 6:30 വരെയാണ് ടൈം കേട്ടോ. അപ്പൊ ഇവിടെ ക്ലോസ് ചെയ്യുന്ന ടൈമായാണ്. അപ്പൊ നമ്മളിനി പുറത്തിറങ്ങുകയാണ്. ഇനി ഈ നെല്ലിയാമ്പതി യാത്ര ഇവിടെ അവസാനിച്ചു. അപ്പൊ ഇനി നമ്മള് വീട്ടിലേക്ക് തിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴി ഭക്ഷണം കഴിച്ചിട്ട് 10-11 മണിക്കുള്ളിലൊക്കെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഷാനുവിന്റെ വ്ളോഗാണ്. അപ്പോ ഷാനു ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് ആദ്യമായിട്ട് വോയിസ് കൊടുക്കണം, അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.